വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
Malappuram ജില്ലാതല കേരളോത്സവത്തിന് ഇത്തവണ ആ, വേദിയാകുന്നത് പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണയിൽ ഏറ്റവും ഭംഗിയായി നടത്താനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയും പിന്നെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളും തീരുമാനിച്ചിട്ടുള്ളത്. അതിന് മുന്നോടിയായിട്ടാണ് ഇന്ന് ഒരു സംഘാടക സമിതി രൂപീകരണ യോഗം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നത്. ഈ കേരളോത്സവത്തിൻ്റെ നടപടിക്രമങ്ങൾ നടത്തുന്നതിലെ ഭാഗമായിട്ടുള്ള സംഘാടക സമിതിയുടെ രൂപീകരണം, മറ്റു കാര്യങ്ങളെല്ലാം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് നമ്മോടൊപ്പമുണ്ട്. ഈ കേരളോത്സവത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ? കഴിഞ്ഞ തവണയൊക്കെ കേരളോത്സവം ഏറ്റവും ഭംഗിയായിട്ട് നടന്നെങ്കിലും ചെറിയ വിമർശനങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം മാറ്റി ഏറ്റവും ഭംഗിയായിട്ട് നടത്താൻ സാധിക്കുമോ?
കഴിഞ്ഞ ഈ ഭരണസമിതി വന്ന് രണ്ട് കേരളോത്സവമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. മൂന്നാമത്തെ കേരളോത്സവം പെരിന്തൽമണ്ണയിലാണ് നടക്കുന്നത്. നമുക്കറിയാം, ഓരോ കേരളോത്സവം നടക്കുമ്പോഴും ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലായിരിക്കും ഈ കേരളോത്സവം നമ്മൾ പെരിന്തൽമണ്ണയിൽ നടത്തുക. പ്രത്യേകിച്ച് ഈ ഭരണസമിതിയുടെ കാലയളവിൽ അവസാനത്തെ കേരളോത്സവം ആണ് എന്നതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ പെരിന്തൽമണ്ണയിൽ നടത്തും. അതിന് perinthalmanna ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രതിനിധികൾ, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ നല്ല രീതിയിൽ നടത്താമെന്ന് നമ്മളോട് അറിയി അറിയിച്ചിട്ടുണ്ട്.
ഈ മാസം പതിനേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് മത്സരങ്ങളൊക്കെ. ഈ perinthalmanna പരിധിയിൽ തന്നെയാണോ അതേ ദൂരേക്ക് പോകുമോ?
ഭൂരിഭാഗം മത്സരങ്ങളും perinthalmanna ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള ഗ്രാമപഞ്ചായത്തിലാണ്, ഈ മുനിസിപ്പാലിറ്റി പെരിന്തൽമണ്ണയിൽ തന്നെയാണ് നടക്കുന്നത്. ഒരൊറ്റ മത്സരം മാത്രമാണ് മങ്കട ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള മൂർക്കനാട് പഞ്ചായത്തിലേക്ക് പോകുന്നത്, വോളിബോൾ മാത്രം.
ഈ സംഘാടക സമിതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യോഗമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ കേരളോത്സവത്തിൻ്റെ ഇനി മറ്റുള്ള നടപടിക്രമങ്ങൾ, അതായത് ഇത് നടത്തുന്നതിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഊർജിതമാക്കാനുണ്ട്. ഇത് വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. അതിനൊക്കെ പെട്ടെന്നുള്ള കുറച്ച് ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ് കുറച്ച് പേരൊക്കെ വന്നിരുന്നു. ഇവരിൽ നിന്നുള്ള പ്രതികരണം എന്തൊക്കെയാണ്?
ജില്ലാ കേരളോത്സവം എന്ന് പറയുമ്പോൾ പതിനഞ്ച് ബ്ലോക്ക് തലത്തിലും പന്ത്രണ്ട് മുനിസിപ്പാലിറ്റിയിലും നടന്നതിന് ശേഷം വരുന്നൊരു മത്സരമായതുകൊണ്ട് തന്നെ സർക്കാർ ഒരു സമയക്രമം നിശ്ചയിച്ച് തന്നിട്ടുണ്ട്. അതിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ പരമാവധി ഭംഗിയാക്കാനാണ് നോക്കുന്നത്. ഇനി ഈ മീറ്റിംഗ് കഴിഞ്ഞ് ഒന്നും കൂടി ഞങ്ങളിവിടെ ഇരിക്കുന്നുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിൽ ജില്ലാ പഞ്ചായത്തിലൊക്കെ ഇരുന്നു കൊണ്ട് പതിനേഴ് മുതൽ നടക്കുന്ന ഈ ജില്ലാ കേരളോത്സവത്തിൻ്റെ എല്ലാ ഷെഡ്യൂളും കൃത്യമായി നിശ്ചയിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്.
ഇതിന് ഫണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? സർക്കാർ ഫണ്ട് വളരെ പരിമിതമാണ്, ബാക്കി ഫണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. അതിനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എട്ട് ലക്ഷം രൂപയാണ് നമുക്ക് ഈ ജില്ലാ കേരളോത്സവത്തിന് നമുക്ക് ചെലവഴിക്കാൻ നിയമപ്രകാരം. നാല് ലക്ഷം രൂപ യുവജനക്ഷേമ ബോർഡ്, നാല് ലക്ഷം ജില്ലാ പഞ്ചായത്തും. പിന്നെ പെരിന്തൽമണ്ണയിലെ നല്ലവരായ കുറേ ആളുകളുണ്ട്. ഇപ്പോൾ വ്യാപാരിയുടെ പ്രതിനിധികൾ, അതുപോലെ തന്നെ ബാങ്കിൻ്റെ, അവരൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്.
വളരെ ഭംഗിയാക്കും. എട്ടിൻ്റെ മുകളിൽ എട്ടിൽ നിൽക്കില്ല എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം. ബാക്കിയുള്ള തുക കണ്ടെത്താൻ പ്രാപ്തിയുള്ള ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ കൂടെയുള്ളതാണ് ഒരു ധൈര്യം.
അതായത് block panchayat president advocate A K മുസ്തഫയുണ്ട്, block panchayat ഭരണസമിതിയിലെ പ്രതൽപ പ്രധാനപ്പെട്ട സ്ഥിരം സമിതി അധ്യക്ഷരുണ്ട്. പിന്നെ ഇവിടെ നേരത്തെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ ഭാരവാഹിയും യുവജനക്ഷേമ ബോർഡിൻ്റെ ജില്ലാ കോർഡിനേറ്ററുമായ ശ്യാമുണ്ട്, പെരിന്തൽമണ്ണക്കാരനാണ്. അദ്ദേഹം കൂടി മുൻകൈയെടുത്ത്, പിന്നെ എ കെ മുസ്തഫ തുടങ്ങിയ എല്ലാവരും മുൻകൈയെടുത്ത് വ്യാപാരികൾ, വിവിധ സഹകരണ ബാങ്കുകളൊക്കെ സഹായിച്ച് സഹകരിച്ച് ഏറ്റവും ഭംഗിയായി പെരിന്തൽമണ്ണയിലെ ജില്ലാതല കേരളോത്സവം നടത്താൻ സാധിക്കുമെന്നാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നമ്മോട് പറയുന്നത്. ഏതായാലും ഭംഗിയായിട്ട് തന്നെ ഇത്തവണത്തെ കേരളോത്സവം ജില്ലാ പഞ്ചായത്തിൻ്റെ അവസാ നിങ്ങളുടെ ഭരണസമിതിയിലെ അവസാനത്തെ കേരളോത്സവം ആയതുകൊണ്ട് ഏറ്റവും ഭംഗിയാക്കാനാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്.
അതിലുപരി എൻ്റെ മണ്ഡലത്തിൽ കൂടിയാണ്, അതിലുപരി perinthalmanna മണ്ഡല മണ്ഡലംകാരിയാണ് ഞാൻ.
എന്താണ്?
അപ്പോൾ വളരെ അധികം നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ ഇത് കൊണ്ടുപോകും.
അതായത് എം കെ റഫീഖയുടെ മണ്ഡലം കൂടിയാണ്, അതുകൊണ്ട് ഏറ്റവും ഭംഗിയായി ഈ കേരളോത്സവം നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് എം കെ റഫീഖ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.